അതിനൊന്നുമില്ല.
ഉമ്മർ ചാമ്പ അല്ലേ? അതാണ് ഉമ്മർ.
ഇത് അടി നന്നായിട്ട് അപ്പളേ എനിക്ക് തരാം.
ഒരു ഏകദേശം മൂപ്പായില്ലേ?
ഉമ്മർച്ചാമ്പ
ഒന്ന് കട്ട് ചെയ്താക്കിയാട്ടെ.
കട്ടിങ് വരണം. ആ, കുറച്ച് കട്ടിങ്.
ഭയങ്കര ക്രിസ്പിയാണല്ലോ സാധനം. കഴിച്ചു നോക്കിയേ,
ടേസ്റ്റ് ഉണ്ടോ? അത്യാവശ്യം മധുരമുണ്ട്, വാട്ടറുണ്ട്, പക്ഷേ നല്ല ക്രിസ്പി ആയി തോന്നുന്നുണ്ട് അല്ലേ?
ക്രിസ്പിയാണ്. ഇത് വേനൽക്ക് ഒന്നും കൂടെ മധുരം കയറും. ഇത് ഒരു ചാമ്പയുടെ മധുരം കേട്ടോ. ആപ്പിളിൻ്റെ മധുരം എന്നൊക്കെ പറയുന്നത് അത്രയൊന്നും പ്രതീക്ഷിക്കരുത് അല്ലേ?
അതുണ്ടോ?
ചാമ്പയുടെ മധുരത്തിൽ രസമുണ്ട്. ക്രിസ്പിയാണ്, ക്രഞ്ചിയാണ്, നല്ല വാട്ടർ കണ്ടന്റ്, ഒരു ആവറേജ് ആവറേജ് മധുരം
ശരിക്കൊരു നല്ലൊരു അല്ലേ, നല്ലൊരു ചാമ്പയുടെ ഗണത്തിൽപ്പെടുത്താൻ പറ്റിയ ചാമ്പ.
പറ്റും. അത്യാവശ്യം കാണാനും ഭംഗിയും സൈസും കാര്യമൊക്കെ ഉണ്ട്. ഇത് തന്നെ ധാരാളം. ഇപ്പം ചാമ്പ ചാമ്പയായിട്ട് തന്നെ കാണുക.
അല്ലേ, മനസ്സിലായി.
വെച്ചു വെച്ചു.
കഴിച്ചു കഴിച്ചു.